ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് ബർദുബായിലാണ്. ബർദുബായിലെ കാഴ്ചകളാണ് കണ്ടത്. ഇത് വാട്ടർ ഫ്രണ്ട് ഏരിയ ആണ്. അത് മീന ബസാർ, അങ്ങനെ ടൂറിസ്റ്റ് അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അങ്ങനെ ബോട്ടിങ്ങൊക്കെ ഉള്ള സ്ഥലം. ഓക്കെ, ഫോറിനേഴ്സൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുന്ന ഒരു പ്ലേസാണ്. സ്ഥലത്തിൻ്റെ പേരാണ് ബർദുബായ്. ഓക്കെ, ഇവിടെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ബോട്ടിങ്ങൊക്കെ ആളുകൾ പോകുന്നത്. പിന്നെ ഇവിടെ മീന ബസാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഓൾഡ് ദുബായ് എന്നൊക്കെയാണ് ഇവിടെ പറയണത്. പഴയ പഴയ ബിൽഡിങ്ങുകളൊക്കെ അവരങ്ങനെ തന്നെ കൺസ്ട്ര റീകൺസ്ട്രക്ട് ചെയ്ത് വെച്ചേക്കണം. ഇതാണ് ബർദുബായ്. ഓക്കെ, ഇവിടെ എന്തോ എഴുതിയുണ്ട്. പിന്നെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് Al Shindagha Square. Al Shindagha Square was ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് എ ഡിയിലാണ് ഇത് പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടിയൊക്കെ ചെയ്തേക്കണതാണ്. Okay, Al Sheer water watch tower. ഇതിൻ്റെ പേരാണ് അൽ അൽ ഷൻദ ഷങ്കാദ് വാച്ച് ടവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് റീകൺസ്ട്രക്ഷൻ ചെയ്തിട്ടുണ്ട്. വാച്ച് ടവറാണത്. ഓക്കെ, ഇവിടെ ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്താണ് വാച്ച് ടവർ. ഓക്കെ, ഇതാണ് ബർദുബായ്. ഇത് അൽ ഗുബൈബ മെട്രോ സ്റ്റേഷനടുത്താണത്. ബോട്ടിങ്ങൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ബോട്ടിങ്ങൊക്കെ ചെയ്യാം. നമ്മുടെ ആളുകളുടെ കട എവിടെയുണ്ടാവും, തട്ടുകട, ചായക്കടയൊക്കെ.